ലോകത്ത് എവിടെ നമ്മൾ സഞ്ചരിച്ചാലും, ഇപ്പോൾ നമ്മൾ ടൂറിനൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളൊക്കെ ഇങ്ങനെ 2-3 ദിവസം ആസ്വദിച്ച് കഴിഞ്ഞാലും നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് മടങ്ങണം എന്ന് തോന്നൂലേ? വീട്ടിലെത്തിക്കഴിഞ്ഞ് നമ്മുടേതായ ഒരിടത്ത് നമ്മുടെ ബെഡിലൊക്കെ കിടക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, ഒരു സംതൃപ്തിയും പുറത്ത് എവിടെ എത്ര പൈസ കൊടുത്തിട്ട് നമ്മൾ ആസ്വദിക്കാൻ പോയാലും ശരിക്കും പറഞ്ഞാൽ കിട്ടൂല. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപാട് ആളുകൾ, യാത്രയൊക്കെ പോകുന്ന ഒരുപാട് ആളുകൾ ഇങ്ങനെ പങ്കുവെച്ചിട്ട് കാണാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇടമാക്കി വീടിനെ മാറ്റേണ്ടത് പെണ്ണിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല.
അല്ല അല്ല അല്ല.
അപ്പോൾ അത് സ്ത്രീയുടെയും പുരുഷന്റെയും അവിടെയുള്ള മക്കളുടെയും ഇനി അവിടെ വേറെ ആരെങ്കിലും പിന്നെ ഗ്രാൻഡ് പാരൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ ചേരുന്ന ഒരു ഉത്തരവാദിത്തമാണ് യഥാർത്ഥത്തിൽ വീടിനെ ആ വീട്ടിന്റെ അകത്തുള്ള മുഴുവൻ ആളുകൾക്കും അനുഭവിക്കാൻ കഴിയുന്ന, ഇങ്ങനെ സന്തോഷത്തിലും സമാധാനത്തിലും അനുഭവിക്കാൻ കഴിയുന്ന ഒരു ഇടമാക്കി മാറ്റുക എന്നുള്ളത്. അതല്ലാതെ വരുമ്പോഴാണ് പലപ്പോഴും വീടാണ് പ്രശ്നം, വീട്ടിലാണ് പ്രശ്നം എന്നുള്ള ഇത്തരം വാദങ്ങളൊക്കെ വരുന്നത്.